പ്രിയ സഹോദരനെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവെന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയാൻ യേശു രാജാവ് എളിയദാസിനെ അനുവദിച്ചിനോർത്ത് യേശു ക്രിസ്തുവിന് നന്ദിയും സ്തുതിയും സംഭവിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ നോഹയുടെ കാലം പോലെ ആ കാലത്തെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നോഹയുടെ കാലം പോലെ ആയിരിക്കും മനുഷ്യപുത്രൻ്റെ ദിവസങ്ങളിൽ. അപ്പോൾ മനുഷ്യപുത്രൻ ഇനി വരാനിരിക്കുന്ന ദിവസങ്ങൾ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? നോഹയുടെ കാലവും മനുഷ്യത്തിന്റെ കാലവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്ത്? നാം അതിൽ അറിഞ്ഞിരിക്കേണ്ട അത്യാവശ്യ കാര്യങ്ങൾ ഏത്? നാം അങ്ങനെ ഒരുങ്ങിയിരിക്കേണ്ട ആവശ്യകതയുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരുക്കം നമുക്ക് സാധ്യമാണോ? ഇനി സാധ്യമല്ലെങ്കിൽ നമുക്കെന്ത് സംഭവിക്കും? തുടങ്ങിയ അനേകം ചോദ്യങ്ങളുടെയും ഉത്തരങ്ങളുടെയും സംശയങ്ങളുടെയും ഒക്കെ ഒരു ക്ലാസ്സായിട്ട് വരും ഇത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത് ഗോഫേർ മരം കൊണ്ട് നോഹ പെട്ടകമുണ്ടാക്കി, നല്ലതും ചീത്തയായ കുറേ മൃഗങ്ങളെ അതിനകത്ത് ശേഖരിച്ചു. ഭൂമിയിലെ സ്ത്രീകൾ അഴവുള്ളവരായിരുന്നു, അവരെ വിശുദ്ധന്മാരായ ദൈവ ദൈവമക്കൾ വന്ന് വിവാഹം കഴിച്ചു. ഇതൊക്കെ നമ്മൾ കണ്ടു. അത് അതേപോലെ അതിൻ്റെ ഇന്നത്തെ കാലഘട്ടം, അന്നത്തെ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പുള്ളത്, ഇന്നത്തെ നമ്മളതിൻ്റെ വ്യത്യാസമൊക്കെ കണ്ടു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് നോഹയ്ക്ക് ഒരു ഭാര്യയെ ഉണ്ടായിരുന്നുള്ളൂ. നാലാമത്തെ പോയിൻ്റായിട്ട് പഠിക്കണം, നോഹയുടെ ഭാര്യ. അപ്പം നോഹയ്ക്ക് എത്ര ഭാര്യ ഉണ്ടായിരുന്നു? അപ്പോൾ അപ്പം നമ്മൾ ചോദിക്കും, അപ്പം അങ്ങനെയാണ് നമുക്കിപ്പോൾ എത്ര ഭാര്യമാരുണ്ട്? അങ്ങനെ ചോദ്യം വരാമല്ലോ, അത് ന്യായമായിട്ട് ചോദ്യമാണല്ലോ. അങ്ങനെ നമുക്കല്ല അപ്പം നമുക്ക് പറയാം, നമുക്കെല്ലാം അപ്പം ഓരോ ഭാര്യമാരുള്ളൂ. എന്നാൽ കഴിഞ്ഞ ഒരു രണ്ട് മാസം മുമ്പ് അമേരിക്കയിൽ നിന്നൊരു സഹോദരി വിളിച്ചു. അപ്പോൾ വിളിച്ചപ്പോൾ അവരുടെ ഭർത്താവ് നിലവിലുണ്ട്, പക്ഷേ ഭാര്യ ഭർത്താവുമായിട്ട് ഉടക്കിപ്പിരിഞ്ഞ് മറ്റൊരു രീതിയിൽ ജീവിച്ച് ആ ഭാര്യ മറ്റൊരു പുരുഷൻ്റെ കൂടെ പോയി. ആ അതേപോലെ മറ്റൊരു രാജ്യത്ത്, ലോകത്തിൻ്റെ വേറൊരു രാജ്യത്ത് വിളിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ പറയുന്നത് പിന്നെ ഭർത്താവ് പിന്നെ സ്വന്തം ഭാര്യ ഉപേക്ഷിച്ചു, വേറൊരു സ്ത്രീയോട് പോയി. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ നിലവിൽ ഭാര്യമാരായിരിക്കെ തന്നെ മറ്റു സ്ത്രീകളുടെ പുറകെ പോകുന്നു, മറ്റു പുരുഷന്മാരുടെ പുറകെ പുറകെ പോകുന്നു. ഇനി ഇവരൊന്നും അറിയാത്ത രീതിയിലുള്ള ചാറ്റിംഗ് സംവിധാനങ്ങൾ കൂടെ, ഇന്നത്തെ ചാറ്റിംഗ് എന്നൊക്കെയാണല്ലോ പറയുന്നത്, അതിൽ കൂടെ സ്വന്തം ഭാര്യയോട് സംസാരിക്കുന്ന പോലെ തന്നെ എല്ലാ രഹസ്യങ്ങളും തുറന്നു പറയുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു ഒരു ഭാര്യാഭർത്തൃ ബന്ധം പോലത്തെ ഒരു ബന്ധങ്ങൾ സംഭാഷണത്തിൽ. പിന്നെ മറ്റൊന്ന്, കാണാൻ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ആ വ്യക്തിയെ കണ്ടുകൊണ്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുള്ള സംവിധാനം. നിലവിൽ ഒരു ഭാര്യ ഉണ്ടായിരിക്കെ അല്ലെങ്കിൽ ഒരു ഭർത്താവ് ഉണ്ടായിരിക്കെ തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ്. എന്നാൽ നോഹയുടെ കാലത്ത് നോഹയ്ക്ക് ഒരു ഭാര്യയെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതി വെച്ച വചനം നമുക്ക് നോക്കാം. അത് ഉൽപ്പത്തി ദിവസം ആറാം അധ്യായം അതിൻ്റെ ഒമ്പതാം തിരുവചനം, എട്ടാം തിരുവചനം അതിങ്ങനെ പറയുകയാണ്, വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നോഹയും ഭാര്യയും പുത്രന്മാരും അവരുടെ ഭാര്യമാരും പെട്ടകത്തിൽ കയറി, ദൈവം കൽപ്പിച്ചതുപോലെ ശുദ്ധിയുള്ളതും അല്ലാത്തതുമായ എന്ന് പറയുന്നുണ്ട്. അത് അവിടെ വീണ്ടും ഈ ഉൽപ്പത്തിയുടെ പുസ്തകം തന്നെ ഏഴാം അധ്യായത്തിൽ, ക്ഷമിക്കണം, ആദ്യം ഞാൻ പറഞ്ഞ ഏഴാം അധ്യായമാണ് പ്രിയപ്പെട്ടവരെ, ഏഴാം അധ്യായത്തിന് വീണ്ടും പതിനെട്ടാം തിരുവചനം ഭാര്യ ഇങ്ങനെ പറയുന്നുണ്ട്, സമർത്ഥമായ പെരുകി അവ ഭൂമിയിൽ നിറയട്ടെ, ഭാര്യയും പുത്രന്മാരും അവരുടെ ഭാര്യമാരും മൊത്തം നോഹ പെട്ടകത്തിൽ നിന്ന് പുറത്തു വന്നു. അപ്പോൾ ഇവിടെ നോഹയ്ക്ക് ഒരു ഭാര്യയെ ഉണ്ടായിരുന്നുള്ളൂ എന്നതിൻ്റെ തെളിവ് വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. അപ്പോൾ ഇനി അത് അതാണ് ഞാൻ ആദ്യമേ ഒരു കാര്യം പറഞ്ഞത്. അപ്പോൾ ഇന്ന് അതുപോലെ തന്നെ എനിക്കറിയാവുന്ന ചില കേസുകളുണ്ട്. അത് ഞാൻ സ്ഥലമൊന്നും പറയുന്നില്ല. പ്രിയപ്പെട്ടവരെ, സ്വന്തം ഭാര്യ ജീവിച്ചിരിക്കുക തന്നെ അവളെ ഉപേക്ഷിച്ച് ഒരു ഡൈവേഴ്സ് കോഴ്സൊക്കെ നോട്ടീസൊക്കെ കൊടുത്ത് അവളെ ഉപേക്ഷിച്ച് ഭാര്യയും കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചതിന് ശേഷം മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ച് തന്നെ പോയി ജീവിക്കുന്ന കേസുകളും ഉണ്ട്. അങ്ങനെ അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ ഉദാഹരണം പറയുന്നുള്ളൂ, പക്ഷേ ധാരാളമുണ്ട് ധാരാളമുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നോഹയുടെ കാലം പോലെ ആയിരിക്കും മനുഷ്യപുത്ര ദിവസങ്ങളിൽ എന്ന് പറയുമ്പോൾ നോഹയ്ക്ക് ഒരു ഭാര്യയെ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഇന്ന് ഓരോ ഭാര്യമാർക്കും ഓരോ ഭർത്താക്കന്മാർക്കും എല്ലാവർക്കും ഉണ്ടെന്നല്ല അർത്ഥം. കുറേയേറെ ഈ നിയമത്തെ ലംഘിച്ചുകൊണ്ട് ഭാര്യയെ അറിയാതെ ഭർത്താവും ഭർത്താവ് അറിയാതെ ഭാര്യമാരും മറ്റ് ലിവിങ് ടുഗദറുകളാവാം, ഡൈവോഴ്സ് കൊടുത്തിട്ട് വേറെ കല്യാണമാവാം, അല്ലെങ്കിൽ ആവശ്യ നേരത്ത് മാത്രം ഇടപെടുന്ന ചില കേസുകളാവാം. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ കൂടെ ലോകം കടന്നു പോകുമ്പോൾ ഇന്നത്തെ മനുഷ്യപുത്രൻ്റെ കാലവും അന്നത്തെ നോഹയുടെ കാലത്തെയും തമ്മിൽ വ്യത്യാസപ്പെടുത്തി മനസ്സിലാക്കി പഠിക്കുമ്പോൾ ഇന്ന് ലിവിങ് ടുഗദറുകൾ, ഡൈവോഴ്സുകൾ എന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നോഹയുടെ കാലത്ത് അതുണ്ടായിരുന്നോ? ഇല്ല. നോഹയുടെ കാലത്തിൽ ഏക ഭാര്യത്വം ഉണ്ടായിരുന്നു, ഒരു ഭാര്യ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ഭാര്യയിൽ മക്കളുണ്ടാകുമായിരുന്നു. ആ മക്കളായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഇന്നത്തെ സംവിധാനം വെച്ച് നോക്കുമ്പോൾ മക്കൾ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വേറൊരു പ്രശ്നം. ലിവിങ് ടുഗദറൊക്കെ വന്നു കഴിഞ്ഞാൽ മക്കളുണ്ടാവുകയില്ല. അപ്പോൾ അന്ന് വിവാഹമുണ്ടായിരുന്നു, കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, അത് ഏകഭാര്യത്വമായിരുന്നു എന്ന്. ഇന്ന് മനുഷ്യപുത്രൻ്റെ നാളുകൾ വന്നപ്പോൾ എന്ത് സംഭവിച്ചു? ദൈവിക നിയമങ്ങൾ, ക്രിസ്തു നിയമങ്ങൾ, ദൈവിക കൽപ്പനകൾ, സഭാ നിയമങ്ങൾ എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് സ്വന്തം സൗകര്യവും ഇഷ്ടവും താല്പര്യവും മാത്രം നോക്കി സ്വന്തമായ തീരുമാനമെടുക്കും, സ്വന്തമായ നിയമങ്ങൾ നിയമാവലികൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനം എന്ന് വന്നു, ഇന്ന് വന്നു. അപ്പോൾ നോഹയുടെ കാലത്തെ സംഭവത്തെ, ആ പെട്ടകത്തെ ഇന്നത്തെ ഈ മനുഷ്യപുത്രൻ്റെ കാലഘട്ടത്തിൽ കൊണ്ടുവന്ന് വെച്ചാൽ ആ പെട്ടകത്തിലുള്ളവർക്ക് എങ്ങനെയായിരിക്കണം ഭാര്യ ഭർത്തൃബന്ധം? ഏകഭാര്യത്വമേ പാടുള്ളൂ എന്ന് കർത്താവ് പറയണം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് തയ്യാറായി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മളിൽ ആരെങ്കിലും ഏതെങ്കിലും മറ്റ് സ്ത്രീകളുമായിട്ട് എന്തെങ്കിലും ബന്ധങ്ങൾ, ചെറിയൊരു ഫോൺ വിളിക്കാം, ആവശ്യങ്ങൾക്കൊരു കൗൺസിലിങ്ങിന് കൊടുത്തോ അല്ലെങ്കിൽ ഒരു പ്രശ്നത്തെ പരിഹാരം പറഞ്ഞോ ഒരു പ്രശ്നങ്ങളെ പരിഹരിച്ചു കൊടുക്കാൻ വേണ്ടി ഫോൺ വിളിക്കാം, സംസാരിക്കാം. അതിനപ്പുറത്തേക്ക് ഉള്ള സ്വകാര്യ നിയമങ്ങളെക്കുറിച്ചോ മറ്റു ജീവിത അനുഭവങ്ങളെക്കുറിച്ചോ ഒക്കെ വ്യക്തിപരമായിട്ട് ഭാര്യാഭർത്താക്കന്മാർ സംസാരിക്കുന്നവർ സംസാരിച്ചാൽ അത് എന്താണ്? ദൈവകോപത്തിന് കാരണമാകും, അത് ശിക്ഷാവിധിക്ക് കാരണമാകും. അതുകൊണ്ട് കർത്താവ് പറയാണ്, എന്താണ് നാലാമത്തെ? നോഹയുടെ പെട്ടകത്തിലെ വിവാഹത്തിൻ്റെ സംവിധാനം ഈ കാലഘട്ടങ്ങളിൽ കൊണ്ടൊന്ന് വെക്കുന്നില്ല എങ്കിൽ എങ്കിലത് അഗ്നി അഗ്നി അഗ്നിക്ക്, നോഹ വെള്ളത്തിൽ കൂടിയാണ് നോഹയുടെ പെട്ടകം പോയതെങ്കിൽ ഇന്ന് അഗ്നിയുടെ മുകളിൽ കൂടെ നമ്മൾ നടക്കേണ്ടി വരും. അഗ്നിയുടെ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് ഡിഗ്രി, അഞ്ഞൂറ് ഡിഗ്രി, ആയിരം ഡിഗ്രി, അയ്യായിരം ഡിഗ്രി, പതിനായിരം ഡിഗ്രി സെൻറ്റിഗ്രേഡ് ചൂടൊന്നുമല്ല. ആണവ ബോംബിൻ്റെ സ്ഫോടനത്തിൻ്റെ ശാസ്ത്രം പറയുന്നത് ഒരു കോടി ഡിഗ്രി സെൻറ്റിഗ്രേഡാണ്. ഹൈഡ്രജൻ ബോംബ് അതുപോലെ ആണവ സ്ഫോടനം ഒരു കോടി ഡിഗ്രി സെൻറ്റിഗ്രേഡ്, അപ്പോൾ സൂര്യനേക്കാൾ ചൂടുണ്ടാവും എന്നർത്ഥം. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നതെങ്കിൽ എങ്ങനെയിരിക്കും തീരുമാനിച്ചുകൊള്ളാം. ഇനി മക്കൾ, അത് ഇനി അഞ്ചാമത്തെ പോയിന്റ് നമ്മൾ പഠിക്കണം. മക്കൾക്ക് മക്കൾക്കും ഒരു ഭാര്യയേ ഉണ്ടായിരുന്നുള്ളൂ. നോഹയ്ക്കും ഒരു ഭാര്യയും കുഞ്ഞുങ്ങളെ പുത്രന്മാരുണ്ടായിരുന്നുള്ളൂ. മക്കൾക്കും ഒരു ഭാര്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ അത് നമ്മൾ ഈ അന്ന് മക്കൾക്ക് ഒരു ഭാര്യ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇന്ന് മക്കൾക്ക് ഇന്ന് മക്കളുണ്ട്, പക്ഷെ മക്കൾ കല്യാണം കഴിച്ചിട്ടുണ്ട്. പക്ഷേ എന്താണ് സംഭവിക്കുന്നത്? എന്താണ് സംഭവിച്ചിരിക്കുന്നത് നമുക്കറിയാം. നമുക്കറിയാം ഇപ്പം ഞങ്ങളുടെ ഓരോ രൂപതയിലെ ഡൈവോഴ്സിൻ്റെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആയിരങ്ങളോ പതിനായിരങ്ങളോ ഒക്കെ ആയിരിക്കും ഡൈവോഴ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് കേസ് ഫയൽ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി അതുപോലെ മറ്റൊന്ന്, ഡൈവോഴ്സ് കൊടുക്കാൻ വേണ്ടി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെ ഭർത്താവിനെ ഉപേക്ഷിക്കാം, അല്ലെ എങ്ങനെ ഭാര്യ ഉപേക്ഷിക്കാം, അങ്ങനത്തെ കുറേ കേസുകൾ അറിയാം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, എന്താണ് സംഭവിക്കുന്നത്? അഞ്ചാമത്തെ പോയിന്റായിട്ട് നമ്മളിരിക്കുന്നത്, മക്കൾക്കൊരു ഭാര്യ ഉണ്ടായിരുന്നുള്ളെങ്കിൽ ആ ഒരു ഭാര്യയെ പോലും ഉപേക്ഷിച്ച്, അല്ലെങ്കിൽ ഉപേക്ഷിക്കാൻ തീരുമാനിച്ച്, അല്ലെങ്കിൽ ഉപേക്ഷിക്കാനുള്ള ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോഴോ അപ്പോൾ വിവാഹമുണ്ടായിരുന്നു, അത് പിന്നെ മക്കൾക്ക് ഒരു ഭാര്യ ഉണ്ടായിരുന്നുള്ളൂ, അവർ വിവാഹം കഴിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഇന്ന് മനുഷ്യപുത്രൻ്റെ കാലം വന്നപ്പോൾ എന്ത് ചെയ്തു? ഒരു ഭാര്യ ഉള്ള ഒരു ഭാര്യയെ പോലും ഉപേക്ഷിക്കുന്ന രീതിയിൽ ഉപേക്ഷിച്ച് ഡൈവേഴ്സ് കൊടുത്ത് കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മനുഷ്യപുത്രൻ്റെ നാളുകളിൽ നോഹയുടെ ദിനങ്ങൾ പോലെ ആയിരിക്കും മനുഷ്യപുത്ര നാളുകൾ എന്ന് പറയുമ്പോൾ, പ്രിയ സഹോദരരെ, ഇന്ന് ഒരു കല്യാണം നടന്നിട്ട് ആ കല്യാണത്തിൽ സ്വന്തം ഭാര്യയെ പൊന്നുപോലെ അതിൻ്റെ ദൈവിക മഹത്വത്തിന് അനുയോജ്യമായ രീതിയിൽ സ്നേഹിച്ച് ബഹുമാനിച്ച് അംഗീകരിച്ച് ആദരിച്ച് ഭർത്താവ് അവളെ പൊന്നുപോലെ കൊണ്ടു നടക്കുന്നില്ല എങ്കിൽ ഇല്ല എങ്കിൽ അവിടെ സംഭവിക്കുന്നതാണ് ഡൈവോഴ്സ്. അതുപോലെ ഭാര്യമാർ ഭാര്യമാർ കഴിഞ്ഞ ദിവസം എനിക്ക് എന്നെ ഫോൺ വിളിച്ച ഒരു സഹോദരി പറയാണ്, ഒരു സഹോദരൻ പറയാണ്, ഭർത്താവിന് ഒന്നര ലക്ഷം രൂപ ശമ്പളമാണ് കാനഡയിലുള്ളത്, പക്ഷേ ഭാര്യയ്ക്ക് നാല് ലക്ഷം ശമ്പളമുണ്ട്. അപ്പോൾ എന്തായി? ഭർത്താവിനെ പുല്ല് പോലെ. എന്നിട്ട് ഭർത്താവിനെ ഉപേക്ഷിക്കുന്നു, ഭർത്താവിനെ വേണ്ടെന്ന് നോക്കുന്നു. അതൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അഞ്ചാമത്തെ നാലാമത്തെ ആൾക്കാർ നമ്മൾ പറഞ്ഞു. അഞ്ചാമത്തെ പോയിന്റ് നമ്മൾ പറയുമ്പോൾ മക്കൾക്ക് മക്കൾ കല്യാണം നടത്തിയെങ്കിലും ഡൈവോഴ്സിലേക്ക് പോയിരിക്കുന്നു. അപ്പോൾ നാലാമത്തെ പോയിന്റ് നമ്മൾ കേട്ടു, അഞ്ചാമത്തെ പോയിന്റ് നമ്മൾ കേട്ടു. അടുത്ത് നമ്മൾ ആറാമത്തെ പോയിന്റ്, ഇങ്ങനെ കുറേ പത്തിരുപത് പോയിന്റുകൾ ആ കാലഘട്ടത്തെ തമ്മിലുള്ള താരതമ്യ പഠനമുണ്ട് പ്രിയപ്പെട്ടവരെ. അതിൽ ആറാമത്തെ കാര്യം ആറാമത്തെ കാര്യം കർത്താവ് പറഞ്ഞത് മക്കൾക്ക് വിവാഹമുണ്ട് എന്ന് ഇന്ന് വിവാഹമില്ല. അത് വേറൊരു വലിയ പ്രശ്നമാണ്. അന്ന് നോഹയുടെ പെട്ടകത്തിൽ നോഹയുടെ മക്കൾക്ക് വിവാഹമുണ്ടായിരുന്നു. ആ മക്കളും അവരുടെ ഭാര്യമാരും ഒത്ത പേടകത്തിൽ കയറി മതിയത്. അപ്പോൾ ഇന്നോ ഇന്നിപ്പോൾ നമ്മുടെ ഒരു പുതിയ പേടം ഉണ്ടാക്കുകയാണ്. അപ്പം നമ്മ എനിക്ക് രണ്ട് മക്കളുണ്ട്. ആ രണ്ട് മക്കളും കല്യാണം കഴിച്ചില്ല, കല്യാണം ആലോചിച്ചിട്ട് നടക്കുന്നില്ല. അപ്പം പെൺകുഞ്ഞുങ്ങളില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായി? അന്ന് വിവാഹം ഉണ്ടായിരുന്നു, ഇന്ന് വിവാഹമില്ല. അപ്പോൾ അപ്പോൾ ആ അവസ്ഥ എങ്ങനെയുണ്ട്? എന്തുകൊണ്ട് വിവാഹം കഴിക്കാൻ പെൺകുഞ്ഞുങ്ങൾ നമ്മുടെ സഭയിൽ അല്ലെങ്കിൽ നമ്മുടെ സംവിധാനത്തിൽ അല്ലെങ്കിൽ കുടുംബങ്ങളിൽ എന്തുകൊണ്ട് ഇല്ല? അപ്പോൾ അതിന് ചോദ്യം വരും, അത് കർത്താവിന് ചോദ്യം വരും. ഇതിനെല്ലാത്തിനും ചോദ്യവും ഉത്തരവും ഉണ്ടാകും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് ഇത്ര വ്യക്തമായിട്ട് കർത്താവ് എഴുതി വെച്ചത്, നോഹയുടെ ദിവസങ്ങൾ പോലെ ആയിരിക്കും മനുഷ്യപുത്രൻ്റെ ദിവസങ്ങളിലും. നോഹ പെട്ടകത്തിൽ പ്രവേശിച്ച് കഴിഞ്ഞപ്പോൾ നാൽപ്പത് രാവും പകലും ആ പ്രളയമുണ്ടായതുപോലെ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ എന്താണ്? അഗ്നിയുടെ പ്രളയമുണ്ടാകുവാൻ വേണ്ടി എല്ലാം തയ്യാറാക്കി വെച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ കൂടെ നമ്മൾ കടന്നുപോവുകയാണ് പ്രിയപ്പെട്ടവരെ. എന്നാൽ ഇന്നത്തെ ഒരു ആറാമത്തെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്താണ്? അന്ന് വിവാഹമുണ്ടായിരുന്നു, ഇന്ന് വിവാഹമില്ല. ഇനി വിവാഹമുണ്ടെങ്കിലോ, ഉണ്ടെങ്കിൽ അത് ഡൈവോഴ്സ് പോലെ പോകുന്നു, അല്ലെങ്കിൽ പിണങ്ങി പിരിഞ്ഞ് അടിച്ചു പിരിഞ്ഞ് പോകുന്നു, അല്ലെങ്കിൽ അടിച്ചു പിരിഞ്ഞിട്ടില്ലെങ്കിൽ തന്നെ ഒരു ഭവനത്തിൽ തന്നെ രണ്ട് സ്ഥലങ്ങളിൽ താമസിക്കുന്നു. അങ്ങനെ കുടുംബത്തിൽ നോഹയുടെ ഭവനങ്ങളിൽ നോഹയുടെ ഭവനത്തിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്, പ്രശ്നമല്ല, പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് അവിടെ ഐക്യമുണ്ടായിരുന്നു, സ്നേഹമുണ്ടായിരുന്നു. നോഹയും ഭാര്യയും, ആ നോഹയുടെ മക്കളും ഭാര്യയും. അപ്പോൾ അവിടെ കൂട്ടായ്മ ഉണ്ടായിരുന്നു, അവിടെ കുടുംബമായിരുന്നു, അവിടെ സ്നേഹമായിരുന്നു, അവിടെ സഹവർത്തിത്വമുണ്ടായിരുന്നു, അവിടെ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുന്നുണ്ടായിരുന്നു, മക്കളെ അംഗീകരിക്കുന്നുണ്ടായിരുന്നു, ഭാര്യയെ അംഗീകരിക്കുന്നുണ്ടായിരുന്നു. പരസ്പരം സ്നേഹവും മാതാപിതാക്കന്മാരാണെന്നുള്ള കാഴ്ചപ്പാടും മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണമെന്നുള്ള പ്രമാണങ്ങളും എല്ലാം ഉണ്ടായിരുന്നുകൊണ്ട് ആ പേടകത്തിൽ ഒരു അടിപിടിയോ ഒരു ബഹളമോ ഒരു അസ്വസ്ഥയോ ഇല്ലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട. അതായത് അവിടെ ദൈവനീതി ഉണ്ടായിരുന്നു. ദൈവം സൃഷ്ടിച്ച ആ കുടുംബത്തിൽ കുടുംബത്തിൻ്റെ ബന്ധങ്ങളും കുടുംബത്തിൻ്റെ പവിത്രതയും കുടുംബത്തിൻ്റെ മനോഹാരിതയും കുടുംബത്തിൻ്റെ സഹിഷ്ണുതയും കുടുംബത്തിൻ്റെ സ്നേഹോഷ്മളതയും അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ അതേ നോഹയുടെ പെട്ടകമെടുത്ത് ഇന്ന് വന്നപ്പോൾ ഇന്നത്തെ ജനത്തെ എന്തു സംഭവിച്ചു? ഒന്ന്, വിവാഹമില്ല. മറ്റൊന്ന്, വിവാഹം ഭാര്യ ഭാര്യ അറിയാതെ മറ്റു വിവാഹം, ഭർത്താവ് അറിയാതെ മറ്റു വിവാഹം. ഇനി വിവാഹത്തിൻ്റെ കാര്യങ്ങൾ നടന്നാലോ അത് ഡൈവോഴ്സിലേക്ക് പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ അടിച്ചു പിരിയുന്ന അവസ്ഥ. അപ്പോൾ കർത്താവിൻ്റെ മനുഷ്യപുത്രൻ്റെ ദിവസങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ അന്ന് കുടുംബത്തെ സൃഷ്ടിച്ച ദൈവം കുടുംബത്തിന് മഹത്വം കൊടുത്ത് കുടുംബത്തെ കുടുംബം സൃഷ്ടിക്കുകയും മക്കളും മക്കളുടെ തലമുറ തലമുറയും ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് തലമുറ ശൂന്യമായി പോയി. ഇന്ന് തലമുറ ഇല്ലാത്ത അവസ്ഥ. കാരണം വിവാഹം നടന്നെങ്കിലല്ലേ, തലമുറ ഉണ്ടാവൂ? അപ്പോൾ ഇപ്പോൾ എത്രയോ കേരള സഭയിൽ തന്നെ എത്രയോ ചെറുപ്പക്കാർക്കാണ് പെൺകുഞ്ഞുങ്ങളെല്ലാം നിൽക്കുന്നത്, എത്രയോ കുടുംബങ്ങളാണ് വേദനയിൽ കഴിയുന്നത്, എത്രയോ സമ്പത്തും രണ്ട് നില വാർക്കവീട്, കാറുണ്ട്, ജോലിയുണ്ട്, പണമുണ്ട്, ഒന്നിനും കുറവില്ല. പക്ഷേ വിവാഹം കഴിക്കാൻ പെൺകുഞ്ഞുങ്ങളില്ല. അപ്പോൾ എവിടെ എത്തി? ഇന്ന് വിവാഹമില്ല. അപ്പോൾ അന്ന് വിവാഹമുണ്ടായിരുന്നെങ്കിൽ ഇന്ന് വിവാഹമില്ല, അന്ന് ഡൈവോഴ്സ് ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഡൈവോഴ്സ് ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും സർവശക്തനായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി ഒരുങ്ങുന്ന ഈ പശ്ചാത്തലത്തിൽ, ഈ കാലഘട്ടത്തിൽ നോഹയുടെ ദിവസങ്ങൾ പോലെ ആയിരിക്കും മനുഷ്യപുത്ര ദിവസങ്ങളിലും സംഭവിക്കുക എന്ന വചനത്തെ വെച്ച് നമ്മൾ താരതമ്യം പഠനം ചെയ്യുമ്പോൾ പ്രിയ സഹോദരരെ, ഇനിയിപ്പം നോഹയുടെ പെട്ടകം എടുത്തുകൊണ്ട് ഇന്ന് വെച്ചാലോ, എന്നാൽ അതിനകത്തൊരു കല്യാണം നടക്കട്ടെ വിചാരിച്ചാൽ കല്യാണം നടക്കുമോ? ഓട്ടോറിക്ഷ തൊഴിലാളിക്ക് എവിടെയാണ് പെൺകുഞ്ഞ്? നടക്കില്ല. റബ്ബർ ടാപ്പിംഗ് ചെയ്യുന്ന വ്യക്തിക്ക് എവിടെയാണ് പെൺകുഞ്ഞ്? കിട്ടില്ല. കാരണം ഓട്ടോറിക്ഷ തൊഴിലാളിയും വേണ്ട, റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയും വേണ്ട. ഇനി വീട്ടിൽ പ്രായമുള്ള അപ്പനും വേണ്ടെങ്കിൽ അതും കല്യാണം നടക്കില്ല. അപ്പോൾ സ്ത്രീകളുടെ അഹങ്കാരം എവിടെ എത്തി? അന്നത്തെ പെൺകുഞ്ഞുങ്ങൾ, അന്നത്തെ നോഹിൻ്റെ നോഹയുടെ ഭാര്യയ്ക്ക് അഹങ്കാരമില്ലായിരുന്നുകൊണ്ട് നോഹയെ ഭർത്താവായി കണ്ടുകൊണ്ട് സ്നേഹിച്ചു പോയിരുന്നു. അവരുടെ മക്കളെ, അവരുടെ മക്കളുടെ ഭാര്യമാർ സ്വന്തം ഭർത്താക്കന്മാരെ ദൈവത്തിന് തുല്യം അല്ലെങ്കിൽ ആ ബഹുമാനം കൊടുത്ത് കണ്ടിരുന്നു. എന്നാൽ ഇന്നോ പരസ്പര സ്നേഹമുണ്ടോ? ബഹുമാനമുണ്ടോ? അംഗീകാരമുണ്ടോ? ആദരവുണ്ടോ? സന്ധ്യാപ്രാർത്ഥനയുണ്ടോ? പ്രഭാത പ്രാർത്ഥനയുണ്ടോ? കുമ്പസാരമുണ്ടോ? കൗദാശിക തലത്തിൽ ആഴപ്പെടുന്നുണ്ടോ? എല്ലാം പുറമേ നോക്കുമ്പോണ്ടാവും. പ്രിയപ്പെട്ടവരെ, നോഹയുടെ ദിനങ്ങൾ പോലെയായിരിക്കും മനുഷ്യപുത്ര ദിവസങ്ങളെന്ന് പറയുമ്പോൾ നോഹയുടെ ദിനങ്ങളിൽ പോ ആയിരുന്നതുപോലെ ആയിരുന്നാൽ ഈ അഗ്നിപ്രളയത്തിന് രക്ഷയുണ്ട്, അല്ലെങ്കിൽ രക്ഷയില്ല. അതിനെ പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായിട്ട് നമ്മൾ ഒരുങ്ങുന്ന ഈ പശ്ചാത്തലത്തിൽ ഇന്ന് നമ്മൾ മൂന്ന് പോയിന്റ് പഠിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മൂന്ന് പോയിന്റ് പഠിച്ചു പഠിച്ചിട്ടുണ്ട്. ഇന്ന് മൂന്നാമത്തെ പോയിന്റ് നമ്മൾ പഠിച്ച് ഈ ക്ലാസ് അവസാനിപ്പിച്ച് അടുത്ത ഏഴാമത്തെ ഏഴ് എട്ട് ഒൻപത് ക്ലാസ്സുകളിലേക്ക് അടുത്ത ദിവസം പ്രവേശിക്കണം. അതുവരെ നമുക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തം കഴുകപ്പെടുവാൻ ഇപ്പോൾ മനുഷ്യപുത്ര ദിവസങ്ങളിൽ നമുക്ക് ഇതിനകത്ത് ഒരു പോയിന്റ്, അടുത്ത പോയിന്റ് പറയുന്നുണ്ട്. മനുഷ്യപുത്ര ദിവസമായി ഇപ്പോൾ എന്ന് പറയുന്നത് സുവിശേഷമുണ്ട്. മനുഷ്യപുത്ര ദിവസങ്ങളിൽ സുവിശേഷമുണ്ട്. നമുക്ക് പാപമോചനത്തിലെ പശ്ചാ പശ്ചാത്തലങ്ങളുണ്ട്, കുമ്പസാരത്തിലുള്ള സൗകര്യങ്ങളുണ്ട്, പാപമോചനം നേടാനുള്ള വഴികളുണ്ട്, ധ്യാനങ്ങളുണ്ട്, കുർബാനകളുണ്ട്, സഭയുണ്ട്, വൈദികരുണ്ട്. എല്ലാം ഉള്ളൊരു പശ്ചാത്തലത്തിലാണ് ഇന്ന് നാം ജീവിക്കുന്നതെങ്കിൽ നോഹയുടെ ദിനം ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? മനുഷ്യപുത്രൻ്റെ ദിവസങ്ങൾ മനുഷ്യപുത്രൻ ഇല്ലാത്ത ദിവസങ്ങൾ വരും. അപ്പോൾ നമുക്ക് ഇതെല്ലാം പാപമോചനം നടക്കുമോ? ഇല്ല. അതിനെ പ്രിയ സഹോദരങ്ങളെ, യേശു ക്രിസ്തുവിൻ്റെ തിരുശരീരവും തിരുരക്തവും നമ്മെ സകല പാപത്തിൽ നിന്നും അശുദ്ധിയിൽ നിന്നും മ്ലേച്ഛതയിൽ നിന്നും അനീതിയിൽ നിന്നും ദുഷ്ടതയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ക്രൂരതയിൽ നിന്നും ചതിയിൽ നിന്നും എല്ലാവിധ ആസക്തികളിൽ നിന്നും പരിപൂർണ വിമോചനം നേടി നോഹയുടെ പെട്ടകത്തിലെ വിശുദ്ധിയും സ്നേഹവും സഹകരണവും ആ ഐക്യവും ഉള്ളതുപോലെ നമ്മുടെ കുടുംബത്തെ രൂപപ്പെടുത്തി വെക്കുവാൻ നാം അക്ഷീണം പ്രവർത്തിക്കണം. അതിനുവേണ്ടി വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. ക്ഷമിക്ക ക്ഷമിക്കേണ്ടത് ക്ഷമിക്കണം, സഹിക്കേണ്ടത് സഹിക്കണം, വിട്ടുവീഴ്ച ചെയ്യേണ്ടത് വിട്ടുവീഴ്ച ചെയ്യണം, ഉപദേശിക്കേണ്ടത് ഉപദേശ ഉപദേശിക്കണം, ശാസിക്കേണ്ടത് ശാസിക്കണം, പ്രാർത്ഥിക്കേണ്ടത് പ്രാർത്ഥിക്കണം, മുട്ട നിൽക്കുന്നിടത്ത് മുട്ട നിൽക്കണം. അങ്ങനെ ഏത് വിധത്തിലും ഒരു നോഹയുടെ പെട്ടകമായി എൻ്റെ വീടിനെ, എൻ്റെ മനസ്സിനെ, ശരീരത്തെ, ആത്മാവിനെ ഞാൻ രൂപപ്പെടുത്തിയില്ല എങ്കിൽ പ്രിയ സഹോദരങ്ങളെ, പിന്നെ മനുഷ്യപുത്രന്റെ ദിവസങ്ങളിൽ ഇതില്ലാതെ വരുമ്പോൾ നിത്യശൂന്യതയിലേക്ക് പോകും. അതിനാൽ ശൂന്യതയിലേക്ക് പോകാനല്ല, സർവശക്തനായ ദൈവം, സർവശക്തനായ യേശു ക്രിസ്തു സ്വന്തം രക്തം കൊടുത്ത്, സ്വന്തം ശരീരരക്തങ്ങൾ ആ, നമുക്ക് ഭക്ഷണമായി നൽകിക്കൊണ്ട് സ്വന്തം ശരീരരക്തങ്ങൾ ആ, കാൽവരിയുടെ കുരിശിൽ യാഗമായി അർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു വീണ്ടെടുപ്പുണ്ട്. ആ വീണ്ടെടുപ്പത്തിലേക്ക് നമുക്ക് ഈ നിമിഷം നടന്നെടുക്കാൻ സർവശക്തനായ ദൈവം നമ്മ യേശു നമ്മെ ഓരോരുത്തരും അനുഗ്രഹിക്കുമാറാട്ടെ. ആമേൻ.